ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ സുചിത്ര ഇഷിതനെ വിളിച്ച് പൊട്ടിക്കരയാണ്. ഇഷിതേച്ചി എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. എന്താ എന്താ സുചി കാര്യം ചോദിക്കുമ്പോൾ, അത് എന്റെ നിയന്ത്രണം വിട്ടപ്പോൾ ഞാൻ സത്യങ്ങളൊക്കെ പറഞ്ഞു പോയി ചേച്ചി. സത്യങ്ങളോ? എന്ത് സത്യങ്ങൾ? അത് എന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ ഇഷിതടുത്ത് പറയാണ് സുചിത്ര. ഇഷിതാക്കെ പൊട്ടിത്തെറിക്കുകയാണ്. നീ എന്റെ ജീവിതം വെച്ചിട്ടാണ് കളിച്ചത്, ഞാൻ ഇനി അവരുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഇഷിതേച്ചി എന്റെ സാഹചര്യം അതായിരുന്നു. നിന്റെ സാഹചര്യം നിനക്കങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, എനിക്ക് അപ്പോഴേ അറിയാമെന്ന് നീ എപ്പോഴെങ്കിലൊക്കെ ഇത് പറയുമെന്ന്. നിനക്ക് എങ്ങനെ തോന്നി എന്നെ ചതിക്കാനായിട്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, ചേച്ചി ഞാൻ പറയേണ്ട സാഹചര്യം കൂടി ചേച്ചി മനസ്സിലാക്കുക. ഇളയച്ചനും ഇളയമ്മ കൂടി നാളെ ഏതോ വലിയൊരു ക്ഷേത്രത്തിൽ പോകുക. ചേച്ചി ഇരട്ട കുഞ്ഞുങ്ങളെ സ്വപ്നം കാണുന്നത് ഇളയമ്മ സ്വപ്നം കണ്ടായിരുന്നു പ്രസവിക്കണത്. സ്വപ്നത്തിൽ അങ്ങനെ ഒരുപാട് പിള്ളേരെ പ്രസവിക്കണതൊക്കെ സ്വപ്നം കാണും. ചേച്ചി ഞാൻ പറയട്ടെ, അങ്ങനെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോകുന്നത്. ആ വലിയ ക്ഷേത്രത്തിൽ ഇളയച്ചൻ ശയനപ്രദക്ഷിണം വെക്കാൻ പോവാ. ഇളയച്ചൻ്റെ ആരോഗ്യസ്ഥിതി ചേച്ചിക്കറിയാലോ. എന്നിട്ട് മോൾക്കൊരു കുഞ്ഞിന് വേണ്ടി അവരങ്ങനെയൊക്കെ ചെയ്യാൻ പോവാ. അവരിനിയും വിഡ്ഢിവേഷം കെട്ടിക്കാൻ എനിക്കാവില്ല ചേച്ചി. അവർ നാളെ ശയനപ്രദക്ഷിണത്തിന് പോണ കാര്യം ചേച്ചിയടുത്ത് പറയരുതെന്ന് അവരെന്നെ വിലക്കിയായിരുന്നു. പിന്നെ ഞാൻ എന്താ ചേച്ചി ചെയ്യേണ്ടത്? അവരിനിയും വിഡ്ഢിവേഷം കെട്ടിക്കണമായിരുന്നു. എനിക്കത് പറ്റുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ് സുചിത്ര. ഇത് കേട്ട് ഇഷിതയ്ക്ക് വിഷമമാവുന്നുണ്ട്. ഇഷിത ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും സുചിത്ര ഹലോ ഹലോ ചേച്ചി എന്ന് പറയുമ്പോഴേക്കും ഇഷിത ഫോൺ കട്ട് ചെയ്ത് പൊട്ടിക്കരയാട്ടോ. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോണ സമയത്ത് മഹേഷ് പറയണ്ട, ആ ഇഷിത പറയടോ. മഹേഷ് മഹേഷ് ഇപ്പോൾ എവിടെയാ? ഞാനിപ്പോൾ ബീച്ച് റോഡിലുണ്ട്. എന്താടോ? മഹേഷ് ഒരു പ്രശ്നമുണ്ട്. പ്രശ്നമോ? എന്ത് പ്രശ്നം? താനാകെ നെർവസ് ആയിരിക്കുന്നല്ലോ, എന്ത് പറ്റിയടോ? എന്താ കാര്യം? മഹേഷ് ബീച്ച് റോഡിലല്ലേ, മഹേഷ് അവിടെ നിൽക്കൂ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഇഷിത ബാഗ് എടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുക കേട്ടോ. ബീച്ചിലോട്ട് ബീച്ച് റോഡിലെത്തുമ്പോഴേക്കും മഹേഷ് ചോദിക്കണ്ടേ, എന്താടോ എന്താ കാര്യം? എന്തോ ഫോണിലൂടെ പറയാൻ പറ്റാത്ത കാര്യമെന്ന് എനിക്ക് തോന്നി. അതേ മഹേഷ്, ഫോണിലൂടെ പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്താ എന്ത് പറ്റി? അത് നമ്മൾ തമ്മിലുള്ള ആ ഒരു മഹാരഹസ്യം എന്റെ വീട്ടിലറിഞ്ഞു. രഹസ്യം? എന്ത് രഹസ്യം? അത് നമ്മൾ തമ്മിലുള്ള കരാറിൻ്റെ കാര്യം. ആ കൊള്ളാം, അത് നമ്മൾ തമ്മിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന കാര്യമല്ലേ, അതെങ്ങനെ വീട്ടിലറിഞ്ഞു? ദേ എന്റെ വായിന്ന് ഈ സത്യം ഒരിക്കലും പുറത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ ഡോക്ടർ ഇഷിതയുടെ വായിന്ന് ഈ സത്യം പുറത്തേക്ക് പോയിട്ടുണ്ട് അല്ലേ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ, അത് മഹേഷ് കഴിഞ്ഞൊരു ദിവസം ഞാൻ പെട്ടെന്ന് സുചിത്രടുത്ത് ഈ സത്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ബെസ്റ്റ്, കൊള്ളാം എടോ, നമ്മൾ രണ്ടുപേരുടെ ജീവിതത്തിലെ കാര്യം വേറൊരാൾക്ക് നമ്മൾ പറയുമ്പോൾ അയാൾ ആർത്തും പറയില്ലെന്ന് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല, മനസ്സിലായോ? അത് പെട്ടെന്ന് പറഞ്ഞു പോയി മഹേഷ്. ആണുങ്ങളുടെ ജീവിതം പോലെയാണ് പെണ്ണുങ്ങളുടെ ജീവിതം, പല ചോദ്യവും വരും, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ഇനി എന്നിട്ട് എന്ത് പറഞ്ഞു തന്റെ അമ്മയും അച്ഛനും അവരാകെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ് പറഞ്ഞത്. എങ്കിലേ നമുക്ക് വേഗം തന്നെ വീട്ടിലേക്ക് പോവാം, അല്ലെങ്കിൽ തന്റെ അമ്മ ആകെ വിഷമിച്ച് ബുദ്ധിമുട്ടി അത് വന്നൊരു നൂറ്റൊന്നിലേക്ക് പറയും. പിന്നെ എന്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ, കലിതുള്ളി നിൽക്കും. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് ഈ പ്രശ്നം സോൾവ് ചെയ്യാം.
പിന്നൊരു കാര്യം, പൂജയും വഴിപാടുമായിട്ട് നടക്കുക തൻ്റെ അമ്മ, അതൊക്കെ വെറുതെ ഒരു വിഡ്ഢിവേഷമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അത് അപ്പം തന്നെ സ്വപ്നവല്ലിയെടുത്ത് പറയാൻ വേണ്ടി അവർ ഓടിത്തുള്ളി പോകും. പിന്നെ അവിടെ ഒരു കുടുംബകലഹായി, ആകെ പ്രശ്നമായി, നമ്മൾ വിചാരണ ചെയ്യപ്പെടും. ഇത്രയും നാൾ രണ്ട് വീട്ടുകാരെ സമർത്ഥമായി പറ്റിച്ചതിന് നമ്മൾ വിചാരണ ചെയ്യപ്പെടും. ഈ മഹേഷ് മഹേഷിനെ ഒറ്റപ്പെടുത്തല്ലേ? എടോ, ഇതിൻ്റെ കാരണക്കാരി താൻ തന്നെയാണ്. താൻ എന്തിനാ ഇത് സുചിത്രടുത്ത് പറഞ്ഞത്? എന്തായാലും വരുന്നത് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ഒരു കാര്യം ചെയ്യാം, വാ നമുക്കൊന്ന് വീട് വരെ പോകാം മഹേഷ്. അത് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവരെ സമൃദ്ധമായിട്ട് നമുക്ക് പറ്റിക്കാം. സുചിത്ര പറഞ്ഞതെല്ലാം വെറുതെയാണെന്നും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ടാണ് ജീവിക്കണമെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അവരടുത്ത് പറയാം. വേണ്ട മഹേഷ്, എനിക്ക് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ മുഖത്ത് നോക്കി കള്ളം പറയാൻ പറ്റില്ല. എങ്കിൽ നമുക്ക് സത്യങ്ങളൊക്കെ അവർക്ക് തുറന്നു പറയാം, താൻ വാ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് അവിടെ നിന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകാം കേട്ടോ. അതേസമയം പ്രിയാമണിയാണെങ്കിൽ തെറിച്ചുകൊണ്ട് പ്രിയാമണി പറയണ്ട, ഹും എനിക്ക് നൂറ്റൊന്നിലേക്ക് പോകണം, ആ സ്വപ്നവല്ലിയുടെ മുഖത്ത് നോക്കി കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അവരെന്താ വിചാരിച്ചേ, എൻ്റെ മോളെ വെറും ഒരു വേലക്കാരത്തിയായിട്ട് അവിടെ വെക്കാന്നോ? എന്തുമാത്രം പരിഹസിച്ചു ആ മനസ്സിനെയൊക്കെ. ആ മാഷേ, എല്ലാത്തിനും കാരണം ആ മഹേഷായിരിക്കും. അവനെന്താണ്, അവന് രണ്ട് പിള്ളേരുണ്ടല്ലോ രചനയിലെ, അതുകൊണ്ട് അവൾ അവൻ വിചാരിച്ച് കാണുമായിരിക്കും അവനിനി കുട്ടികളൊന്നും വേണ്ടെന്ന്. കാരണം അവന് അവൻ്റെ ചോരയിൽ രണ്ട് പിള്ളേർ അവനുണ്ട്. അപ്പോൾ പിന്നെ ഇവള് പ്രസവിച്ചാൽ എന്താ, പ്രസവിച്ചില്ലെങ്കിൽ അവനെന്താ, അവൻ തന്നെയായിരിക്കും കാരണം എന്ന് പറയുമ്പോഴേക്കും അത് ആ നൂറ്റൊന്നിനുള്ളവർക്ക് അറിയാൻ ചെയ്യായിരിക്കും. എനിക്കിത് പോയി ചോദിക്കണം മാഷേ. എടോ താനിപ്പോൾ അത് പോയി ചോദിക്കേണ്ട, എനിക്ക് ചോദിക്കണം. ആ മൻ സ്വപ്നവല്ലിയുടെ മുഖത്ത് നോക്കി ചോദിക്കണമെന്ന് പറയുമ്പോൾ, എടോ താനിപ്പോൾ ഇവിടെ നിന്ന് എവിടെയും പോകണ്ട, ഇതെൻ്റെ തീരുമാനമാണ് ഞാൻ പറഞ്ഞത്, താനൊന്ന് കേക്ക്. ഈ കാര്യത്തെക്കുറിച്ച് സ്വപ്നവല്ലിക്കോ രാമനാഥനോ ഒന്നും അറിയില്ല. കഴിഞ്ഞ ദിവസം വരെ ഞാനും രാമനാഥനും ഇവരുടെ കുട്ടികളുടെ കാര്യം സംസാരിച്ചതാണ്. അപ്പോഴും രാമനാഥൻ ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു, എന്തെങ്കിലും ഒരു ദിവസം പെട്ടെന്നൊരു ദിവസം തന്നെ അവൾക്കൊരു ഒരു കുട്ടികളെ കിട്ടുമെന്ന്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ രാമനാഥനും സംസാരിച്ചത്. അതിനർത്ഥം എന്താ, അവർക്കൊന്നും അറിയില്ല. എടോ ഇതിൻ്റെ ഫുൾ ഉത്തരവാദിത്തി ഉത്തരവാദിത്വം മഹേഷിനും ഇഷിതക്കുമാണ്. പിന്നെ വേറൊരു കാര്യം, ഒരിക്കലും ഒരു പെണ്ണ് പ്രസവിക്കരുതെന്ന്, ഒരു ഭാര്യ പ്രസവിക്കരുതെന്ന് ഭർത്താവ് ഒരിക്കലും പറയില്ല. എനിക്ക് തോന്നുന്നത് ഈ കാര്യത്തിൽ മഹേഷ് നിരപരാധിയാണ്. നമ്മുടെ മോളായിരിക്കും ഇതിൽ ഈ ഒരു തീരുമാനം എടുത്തത്. അവൾ തന്നെ അവനാ വഴി. അവൾ വിചാരിച്ചിട്ടുണ്ടാവും മറ്റേ എന്താണ് ചിപ്പിക്ക് വേണ്ടി മാത്രം ജീവിക്കാം എന്നൊക്കെ ഒരു തീരുമാനം അവൾ എടുത്തിട്ടുണ്ടാവാനാ എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോഴേക്കും സുചിത്രയും പറയണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ് ഇളയമേ തോന്നുന്നത്. കാരണം ഇഷിതേച്ചിക്ക് മുമ്പ് ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നു, അതിൽ വിവാഹം കഴിഞ്ഞതുമാണ്. അതൊന്നും പെട്ടെന്ന് മനസ്സിൽ നിന്ന് പോകുന്നുണ്ടാവില്ലായിരിക്കും. മഹേഷ് ചേട്ടനെ ആ സ്ഥാനത്ത് കാണാൻ ചേച്ചിക്ക് പറ്റുന്നുണ്ടാവില്ലായിരിക്കും, അതായിരിക്കും കാര്യം. ദേ അപ്പം മാഷ് വേണ്ടതേ, ഊഹാപോഹങ്ങളൊന്നും വേണ്ട. എന്തായാലും ഇഷുവിനോട് നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരാൻ പറ, എനിക്ക് അവളുടെ അടുത്തൊന്ന് സംസാരിക്കണം. ശരിയളേച്ച എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് മനസ്വിനിനെയാണ്. മനസ്വിനി ഇങ്ങനെ ആരെയോ കാത്തു നിൽക്കാട്ടോ. അപ്പോൾ അവിടേക്ക് അക്ഷിത വരുന്നുണ്ട്. ഓ നീയാണോ വന്നത്? ഞാൻ വിചാരിച്ചു മാധവും ലയയായിരിക്കുമെന്ന്. അവരിതുവരെ വന്നില്ലേ അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട്? വന്നെങ്കിൽ ഇങ്ങനെ കാത്തിരിക്കുമോ എന്ന് ചോദിക്കുക തന്നെ ലയയെ മാധവ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആഹാ വന്നല്ലോ എന്ന് പറയുമ്പോഴേക്കും ലയ ലയക്കും മാധവിന് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായി മക്കളെ എന്തായി എന്ന് ചോദിക്കുമ്പോഴേക്കും ഈ അഷിതയും ചോദിക്കുന്നുണ്ട് ലയയെടുത്ത് എന്തായി എന്ന് ചോദിക്കുമ്പോഴേക്കും മാധവ് പറയാണ്, അമ്മേ ദേ എല്ലാം പോസിറ്റീവാണ് കേട്ടോ, സ്കാൻ ചെയ്തു, ഇവൾക്കൊരു കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളുണ്ടാവുന്ന ഡോക്ടർ വിധി എഴുതിയിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ചികിത്സക്ക് ഒന്നും സംഭവിച്ചില്ലെന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ ഇഷിത നിരപരാധിയാണെന്നാണ് അർത്ഥം. മനസ്സിലായോ അമ്മക്ക്? ഇവളുടെ കുഞ്ഞിനെ ആരും കൊന്നിട്ടില്ല, അത് തന്നെത്താനെ തന്നെത്താനെ ഇല്ലാതായതാണ്. പക്ഷെ അതിൻ്റെ പേര് ഇവൾക്ക് ഒരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ട്. അപ്പോഴേക്കും അഷിത പറയുന്നുണ്ട്, ഹാവു സമാധാനമായി എന്നിങ്ങനെ പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കത്തന്നെ അഷിതയുടെ ഫോണിലേക്ക് കോള് വരുവാണ്. പെട്ടെന്ന് തന്നെ മനസ്സിൽ പറഞ്ഞു, ഓ അപ്പം തന്നെ വിളിച്ചല്ലോ അവളുടെ അനിയത്തി, അനിയത്തി അല്ലമ്മേ അമ്മയാണ്, ആ എടുത്ത് ഫോൺ എടുക്ക് എന്ന് മാധവ് പറയുമ്പോഴേക്കും അഷിത ഫോൺ എടുക്കാണ്. ഹലോ അമ്മേ. ഏ എന്നിട്ട് ഞെട്ടി ആകെ വിളറി വെളുത്തിരിക്കുക കേട്ടോ. ശേഷം ഫോൺ വെക്കുന്നുണ്ട് അഷിത. എന്താടി നിന്റെ വീട്ടിൽ എന്താ സംഭവിച്ചത്? നിന്റെ മുഖമൊക്കെ ആകെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ. ഒന്നുമില്ല അമ്മേ, എനിക്കൊന്ന് വീട് വരെ പോകണം. എന്താ കാര്യം? ഞാൻ ഞാൻ പോകും അമ്മേ, പെട്ടെന്ന് തന്നെ പോകണം എന്ന് പറയുമ്പോൾ മാധവ് പറയുന്നുണ്ട്, എന്താ എടുത്തി, ഞാൻ വേണമെങ്കിൽ കൊണ്ടാക്കാം. വേണ്ട മാധവ്, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അഷിത വേഗം ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് ആ റൂമിലേക്ക് കയറുവാട്ടോ. അത് കാണുന്നതും ലയ പറയണ്ടോ, അവളുടെ വീട്ടിൽ എന്തെങ്കിലും അറിയാൻ വേണ്ടി ഇവൻ എന്താ ഒരു ഇൻട്രസ്റ്റ്, പോടാ അവൻ്റെ കൂടെ അവളുടെ കൂടെ പോ, അപ്പോൾ നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ ഹും എന്ന് പറയാണ്. അത് കേട്ട് മാധവ് ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നുണ്ട്. മനസ്സിനി ലയയെടുത്ത് പറയുന്നുണ്ട്, ഷോ അവൾ എന്തായിരിക്കും മോളെ ഷോക്കായത്, ആ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അമ്മ ഒരു കാര്യം ചെയ്യ്, ആ ഇഷിതനെ പരിചയമുള്ള ആരെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്കേ, അപ്പൊ കാര്യം അറിയാൻ പറ്റും എന്ന് ലയ പറഞ്ഞിട്ട് ലയം അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കണ വീണ്ടും പ്രിയാമണിനെയാണ്. ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇഷിത വരുമ്പോൾ തന്നെ ചി പതുക്കെ ഒന്ന് ചിരിച്ചുകൊണ്ട് വാതിലടക്കുന്നുണ്ട്. ഇഷിതനെ കാണുമ്പോൾ തന്നെ എല്ലാവരും ദേഷ്യത്തോടെ നോക്കുകയാണ്. പ്രിയാമണി പറയണ്ടേ, നീ ഇത്ര നാൾ ഞങ്ങളെ പറ്റിക്കുമായിരുന്നല്ലേടി, നീ എന്നെ ചതിക്കുമായിരുന്നല്ലേ? ഞാനോ ഞാൻ എന്ത് ചതിച്ചത് അമ്മ പറയണത് എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയണ്ട, മോളെ ഒരു അച്ഛനും അമ്മക്കും അവരുടെ പെമ്മക്കളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാലേ അതോടെ ഉത്തരവാദിത്തം പൂർണ്ണ കഴിഞ്ഞു എന്നല്ല അർത്ഥം. അവർക്ക് പിന്നീട് സ്വപ്നങ്ങൾ മാത്രമായിരിക്കും തൻ്റെ മകൾ ഗർഭിണിയാവണത് അറിയാനുള്ള കാത്തിരിപ്പ്, ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള കാത്തിരിപ്പായിരിക്കും അച്ഛനും അമ്മക്കും. ആ പ്രതീക്ഷയാണ് നീ തെറ്റിച്ചത്. ഞാൻ ഞാൻ എന്ത് ചെയ്തു എന്നാണ് അച്ഛൻ പറയണത്? നീ ഒന്നും ചെയ്തില്ലേ മോളെ എന്ന് ചോദിക്കുമ്പോഴേക്കും, നോക്ക്, മഹേഷായിട്ടുള്ള വിവാഹത്തിന് ഞാൻ സമ്മതിച്ചത് കൊണ്ടിട്ടല്ലേ നിങ്ങളിങ്ങനെ സ്വപ്നമൊക്കെ കാണുന്നത്. മഹേഷായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മഹേഷിനെ ആ വിവാഹം കഴിച്ചില്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിവാഹത്തിന് ഞാൻ സമ്മതിക്കുമെന്ന്? എൻ്റെ കുറവുകൾ അറിഞ്ഞ് വേറെ ആരെങ്കിലും വിവാഹം കഴിക്കാൻ വന്നാലും ആ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ലായിരുന്നു. മഹേഷിനെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചതാണോ ഇപ്പം ഞാൻ ചെയ്ത തെറ്റ് എന്ന് ഇഷിത ചോദിക്കുമ്പോഴേക്കും പ്രിയാമണി മാഷും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മാഷിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. പ്രിയാമണി പറയണ്ട്, എടി ഇഷിതേ, അവളുണ്ടല്ലോ ചിപ്പി, അവളെങ്ങനെ എൻ്റെ കൊച്ചുമകളാവോടി? രചന മഹേഷിൽ പ്രസവിച്ച രചനയുടെ മകളവള്, അത് ഞാനായിട്ട് ഒരു ബന്ധവുമില്ല, എൻ്റെ കൊച്ചുമകൾ അവളാവില്ല, നീ പ്രസവിച്ചാൽ മാത്രമേ എനിക്കൊരു കൊച്ചുമകളെ കിട്ടുള്ളൂ എന്ന് പറയാണ്. ശേഷം മഹേഷാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. മഹേഷും തലവേദനയൊക്കെ എടുത്ത് ഇഷിതനെ കാണുന്നേ ഇല്ല കേട്ടോ. അങ്ങോട്ട് പോയി അന്വേഷിക്കണോ, എന്താ വേണ്ടെന്ന് അറിയാണ്ട് മഹേഷും വീട്ടിലിരിക്കുകയാണ്. അങ്ങനെ ഇഷിത അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ശേഷം പ്രിയാമണി മാഷിനോട് പറയുന്നുണ്ട്, ഒന്നില്ലെങ്കിൽ അവൾ മഹേഷിൻ്റെ കുഞ്ഞിനെ പ്രസവിക്കും, അല്ലെങ്കിൽ മഹേഷായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് അവളിവിടെ വന്ന് നിൽക്കും, മാഷ് നോക്കിക്കോ എന്ന് പറയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.